നമ്മൾ ഒരുപാട് നേതാക്കന്മാരൊക്കെ കണ്ടിട്ടുണ്ടാകും. സിനിമാ സ്റ്റാറുകളുണ്ട്, രാഷ്ട്രീയ നേതാക്കന്മാരുണ്ട്, സാംസ്കാരിക നേതാക്കന്മാരുണ്ട്, ഫുട്ബോൾ ക്രിക്കറ്റ് സ്റ്റാറുകളുണ്ട്. ഇവരെയൊക്കെ നെഞ്ചിലേറ്റി നടക്കുന്ന ധാരാളം യുവതലമുറകളെയും നമുക്ക് കാണാൻ പറ്റും. പക്ഷേ ഇതുപോലുള്ള ഒരു നേതൃത്വമല്ല, ഇതുപോലുള്ള ഒരു നേതാവല്ല ഹബീബായ മുഹമ്മദ് റസൂലുള്ളാഹി. ഈ ഭൗതിക ലോകത്ത് മുത്തായത്തങ്ങളെ നമ്മൾ കണ്ടിട്ടില്ല എങ്കിലും മുത്തായത്തങ്ങളെ പേരിൽ നമ്മൾ മധുഹുകൾ ചൊല്ലിയിട്ടുണ്ട്, സ്വലാത്തുകൾ ചൊല്ലിയിട്ടുണ്ട്, നബിദിനം നടത്തിയിട്ടുണ്ട്, വീട്ടിൽ മൗലിദ് കഴിച്ചിട്ടുണ്ട്, ഇതൊക്കെ നമ്മൾ ചെയ്തിട്ടുണ്ട്. അങ്ങനെ നമ്മൾ മരണപ്പെട്ട് ആറടി മണ്ണെന്ന് പറയുന്ന ലോകത്തേക്ക് ചെല്ലുമ്പോ രണ്ട് വ്യക്തികൾ ചോദ്യവുമായി നമ്മുടെ അരികിലേക്ക് രണ്ട് മലായിക്കത്തുകൾ കടന്നു വരും. മൂന്നാമത് ആ ഖബറിന്റെ ഉള്ളിലേക്ക് വരുന്ന ഒരു വ്യക്തി ലോകമാനവ വിമോചന വിപ്ലവ പ്രസ്ഥാനത്തിന്റെ നായകൻ സയ്യിദുനാ വ ഹബീബുനാ മുഹമ്മദ് റസൂലുള്ളാഹി. മുൻകർ നക്കീർ അലൈഹി വസ്സലാത്തു വസ്സലാമിന്റെ ചോദ്യത്തിന്റെ ഇടയിൽ ഒരു ചോദ്യമുണ്ട്. ആരാണ് ഈ വ്യക്തി എന്നറിയുമോ എന്നുള്ളൊരു ചോദ്യം. ഇവിടെ സ്വലാത്ത് ചൊല്ലിയവർ, ഇവിടെ മൗലിദോതിയവർ, ഇവിടെ ഹബീബായ തങ്ങൾക്ക് വേണ്ടി ഉറക്കൊഴിച്ചവർ, മുത്തിന്റെ വാഗ്ദാനങ്ങൾ പാടിപ്പറഞ്ഞവർ, ഹബീബിന്റെ പാട്ടുകൾ കേൾക്കാൻ വേണ്ടി ആ മദ്രസയിലേക്ക് മക്കളുടെ കുരുന്ന് ആ നാവിൻ തുമ്പിൽ നിന്ന് വരുന്ന മധുകളും കീർത്തനങ്ങളും കേൾക്കാൻ വേണ്ടി ഒരുപാട് ത്യാഗം സഹിച്ചിവിടെ വന്നവർ, ഹബീബിനെ നെഞ്ചിലേറ്റിയവർ, അവരോരോരുത്തരും പറയും പറയും ഹാദാ റസൂലുള്ളാഹി വഹബീബുല്ലാഹ്. ഭൗതിക ലോകത്ത് ദുനിയാവിൽ വെച്ചുകൊണ്ട് ഹബീബായ തങ്ങളെ അവർ കണ്ടിട്ടില്ല. പക്ഷേ അവർ ഹബീബിന്റെ പേരിൽ സ്വലാത്ത് ചൊല്ലിയിട്ടുണ്ട്, മൗലിദോതിയിട്ടുണ്ട്, നബിദിനം കഴിച്ചിട്ടുണ്ട്. അവരെല്ലാം ആ ഹബീബായ തങ്ങളെ കാണുമ്പോൾ തന്നെ അങ്ങ് പറയുകയാണ്, ഇതെന്റെ നേതാവാണ്. അതിനല്ലാഹു അതിനുള്ള അറിവല്ലാഹു കൊടുക്കുകയാണ്. ഹബീബിനെ നെഞ്ചിലേറ്റിയവരാണ്, എല്ലാ ദിവസവും മുത്തായ തങ്ങളെ ഓർത്തവരാണ്, ഹബീബിനെ കുറിച്ച് വായിച്ചവരാണ്, മുത്തായ തങ്ങളുടെ വാക്ക് ചരിത്രങ്ങൾ പഠിച്ചവരാണ്. അവിടത്തേക്ക് വേണ്ടി അവിടത്തെ ഓർത്ത് കണ്ണുനീര് വാർത്തവർ. അവരൊക്കെ പറയുന്നത് ഞങ്ങളെ നേതാവാണ്, ഇത് മുത്തുനബിയാണെന്ന് പറയുമ്പോ കൽപ്പന വരികയാണ്, ഉറങ്ങിക്കോ മോനെ, മണവാളനെ പോലെ ഉറങ്ങിക്കോ. ഒരു മണവാളൻ മണിയറയിൽ ഉറങ്ങുന്നതിനേക്കാൾ സുഖത്തില് സന്തോഷത്തില് അടിച്ചുപൊളിയായി ഹാപ്പിയായി ഉറങ്ങിക്കോ എന്നുള്ള കൽപ്പന. ആ കൽപ്പന വരലോടുകൂടെ പിന്നെ മുഅ്മിനീങ്ങൾക്ക് സുഖമാണ്, സുന്ദരമാണ്, സന്തോഷമാണ്, ആനന്ദമാണ്. ആ ഖബർ അവർക്ക് വിശാലമാണ്. എല്ലാ സുഖങ്ങളും ഖബറിൽ അല്ലാഹു നൽകപ്പെടുകയാണ്. നേരെ മറിച്ച് ഹബീബായ തങ്ങളെ കാണിച്ചു കൊടുക്കുമ്പോ ഞങ്ങൾക്കറിയൂല, എനിക്ക് ഭൗതിക ലോകത്ത് ഒരുപാട് ഫ്രണ്ട്സുമാരുണ്ട്, ഒരുപാട് കൂട്ടുകാരന്മാരുണ്ട്, ഒരുപാട് ചങ്ങാതിമാരെ ഞാൻ വാർത്തെടുത്തിട്ടുണ്ട്. ആ കൂട്ടത്തിലൊന്നും നീ മുഖം കണ്ടിട്ടില്ല എന്ന് പറയുമ്പോ മുത്തായ തങ്ങളെ മനസ്സിലാകാതെ പോയവർ അവർക്ക് പിന്നെ ശിക്ഷയാണ്, അദാബുകളാണ്, അവർ പിന്നെ വലിയ ഭീകരമാണ്, ഈ മത്സ്യമാണ് ഖബറെന്ന് പറയുന്ന ലോകം. അല്ലാഹു നമ്മെ കാക്കുമാറാവട്ടെ. അതാണ് ഹബീബായ തങ്ങളെ നന്നായി സ്നേഹിക്കണം, സ്നേഹിക്കണം, സ്നേഹിക്കണം എന്ന് നമ്മളെപ്പോഴും ഇങ്ങനെ കേൾക്കലുണ്ട്. സ്നേഹം യഥാർത്ഥ സ്നേഹമാവണം. ആഖിറത്തിലേക്ക് ചെന്നാൽ അത് ഹബീബിന്റെ ലോകമാണ്, മുത്തായ തങ്ങളുടെ മാത്രം ലോകമാണ് ആഖിറ ലോകം. അവിടെ ആർക്കും വേറെ ഒരാൾക്കും കൈകടത്താൻ പറ്റൂല. അതാണ് ഓരോ പ്രവാചകന്മാരും പറയുന്നത്, എന്റെ കാര്യത്തിൽ ഞാൻ ബേജാറാണ്, നിങ്ങളൊക്കെ മുത്തായ തങ്ങളെ ആഖിറത്തിലേക്ക് പോയിക്കോളോ എന്ന് പറഞ്ഞുകൊണ്ട് കൈയൊഴിയാനുള്ള കാരണം അത് ലോകം ഹബീബായ തങ്ങളെ ലോകമാണെന്ന് ലോകത്തിനെ അല്ലാഹു പഠിപ്പിക്കുകയാണ്. ഇങ്ങനെ വരാനിരിക്കുന്ന ലോകത്ത് നമുക്ക് ആവശ്യമുള്ള നേതാവാണ് മുത്തായ തങ്ങളെ എന്നുള്ള തിരിച്ചറിവ് നമുക്കുണ്ടാവണം. അതിനാണ് നമ്മൾ കഷ്ടപ്പെടുന്നത്, അതിനാണ് നമ്മൾ ഉറക്കൊഴിഞ്ഞുകൊണ്ട് ഹബീബായ തങ്ങളെ ഇത്തരം പരിപാടികൾ സംഘടിപ്പിക്കുന്നത്. സ്വഹാബാക്കളൊക്കെ മുത്തായ തങ്ങളെ നെഞ്ചിലാണ് കൊണ്ടു നടന്നത്. എനിക്ക് കണ്ണ് തന്നത് നിങ്ങളെ കാണാനാണ്, കാത് തന്നത് കേൾക്കാനാണ്, നാവ് തന്നത് സംസാരിക്കാനാണ്, കൈകാലുകൾ തന്നത് അതിനുണ്ട് പ്രവർത്തനങ്ങളുണ്ട്. എന്തിനാണ് കൽബ് തന്നത്? ഹബീബായ തങ്ങളെ സ്ഥാപിക്കാനാണ്, മുത്തായ തങ്ങളെ സ്ഥാപിക്കാനാണ്. കൽബെന്ന് പറയുന്ന പ്രത്യേക മഹത്തരമേറിയ അവയവം അല്ലാഹു തന്നത്. അലാ ബിദിക്രില്ലാഹി തത്മഇന്നുൽ ഖുലൂബ് എന്ന് പറയുന്ന ആയത്തില് അവിടെ ദിക്ർ കൊണ്ടുള്ള ഉദ്ദേശം ഹബീബായ തങ്ങളും സ്വഹാബാക്കളാണോ എന്നാണ് ഭൂരിഭാഗം മുഫസ്സിറുകൾ രേഖപ്പെടുത്തിയത്. ഹബീബായ തങ്ങളെ നെഞ്ചിൽ സ്ഥാപിച്ചാൽ, ഖൽബിൽ സ്ഥാപിച്ചാൽ പിന്നെ വേറെ ഒരു പ്രണയത്തിന്റെ ആവശ്യമില്ല, വേറൊരാളുടെ പിന്നാലെയും നമ്മൾ ഓടൂല. മുത്തായ തങ്ങളെ കുറിച്ചുള്ള ചിന്ത സദാസമയം നമ്മുടെ കൽബിലുണ്ടാകും. അങ്ങനെയായിരുന്നു സ്വഹാബാക്കൾ ജീവിച്ചത്. ഹബീബായ തങ്ങളെ ഇനിയും നമുക്ക് ആവശ്യമുള്ള നേതാവാണ് ഹബീബായ തങ്ങള്. അതാണല്ലോ സിദ്ദീഖുൽ അക്ബർ തങ്ങള് അവസാനമായി മുത്തായ തങ്ങളെ വഫാത്തിന്റെ ശേഷം അതുവരെ ഹബീബിന്റെ കൂടെ ഇരുന്ന് എല്ലാ ശുശ്രൂഷയും ചെയ്തു കൊടുത്ത സിദ്ദീഖുൽ തങ്ങള് വഫാത്തിന്റെ മൂന്ന് മിനിറ്റ് മുമ്പ് ഒന്ന് പുറത്തേക്ക് ഇറങ്ങി കൊടുക്കുകയാണ്. കാരണം കൂടെയുള്ള ആയിഷ ബീവി ഉമ്മാക്ക് എന്തെങ്കിലും പറയാനുണ്ടാകും, പുന്നാരമോള് ഫാത്തിമ ബീവിക്ക് എന്തെങ്കിലും പറയാനുണ്ടാകും, അവരോട് മുത്തായി തങ്ങൾക്ക് വല്ല വസിയത്തും പറയാനുണ്ടാകും എന്ന് മനസ്സിലാക്കി സിദ്ദീഖുൽ അക്ബർ തങ്ങൾ പുറത്തേക്ക് മാറിക്കൊടുത്തു. കുറച്ചു സമയം കഴിഞ്ഞ് ഉള്ളിലേക്ക് ചെന്നപ്പോ ഹബീബായ തങ്ങള് ഈ ലോകത്തു നിന്ന് വിട പറഞ്ഞിട്ടുണ്ട്. മുത്തായ തങ്ങളെ നെറ്റിയിൽ മഹാനായ സിദ്ദീഖുൽ അക്ബർ തങ്ങള് നെറ്റിയിൽ ചുംബിച്ചിട്ട് പറഞ്ഞല്ലോ, യാ റസൂലല്ലാഹ്, നബിയേ, ഇനിയും ഞങ്ങൾക്ക് നിങ്ങളെ ആവശ്യമുണ്ട്, ഞങ്ങളെ കൈയൊഴിയരുത്, ഞങ്ങളെ ഒഴിവാക്കരുത് ഹബീബായ തങ്ങളെ. അതാണ് നമ്മളൊക്കെ പാടുന്നത്. മങ്കൊസ് മൗലിദ് പാടുമ്പോ കാണാം, അശ്ശഫാഅത ഹബ്ലനാ ഫിൽ ഖിയാമത്തി വശ്ഫഖാ വഅഹ്ലനാ ഇല്ലാ യാ സയ്യിദി ഖൈറൻ നബി. മഹാനായ സൈനുദ്ദീൻ മഖ്ദൂം തങ്ങള് നമുക്കത് രചിച്ചു തന്നത് അത് വെറുതെ ചുമ്മാ പാടാനല്ല, അതിലൊരുപാട് കാമ്പുകളുണ്ട്. ഇബ്നു ഹജർ ഹൈതമി തങ്ങളിൽ നിന്ന് ശിഷ്യത്വം സ്വീകരിച്ച സൈനുദ്ദീൻ മഖ്ദൂം തങ്ങള് അങ്ങനെ മഹാന്മാരിലേക്ക് ഇങ്ങനെ ചെന്ന് നോക്കുമ്പോ സ്വഹാബാക്കളിലേക്കാണ് എത്തുന്നത്. മുത്തായ തങ്ങളെ നെറ്റിയിൽ ചുംബിച്ചുകൊണ്ട് സിദ്ദീഖുൽ അക്ബർ തങ്ങൾ പറഞ്ഞ ആ പദത്തിന്റെ ആ വാർത്ത അർത്ഥമാണ് നമ്മൾ മൗലിദിലൂടെ പാടിക്കൊണ്ടിരിക്കുന്നത്. ഇർതകബ്തു അലൽ ഖതാ غير أسر وعذاب ذاك أشكو فيه يا سيدي خير النبي. റബീഉൽ അവ്വൽ എന്ന് വരുമ്പോ ഏറ്റവും കൂടുതൽ കവലകളിൽ നിന്ന് കേൾക്കുന്ന ഒരു വരിയാണ് ഇർതകബ്തു ഇർതകബ്തു എന്നുള്ള വരി. കാരണം പാടുണ്ടോ മൗലിദ് ശിർക്കല്ലേ, അത് കുഫറല്ലേ, അള്ളാഹിനോടല്ലേ പൊറുക്കല് ചോദിക്കുക, എന്തിനാ നബിനോട് പൊറുക്കല് ചോദിച്ചത് എന്നൊക്കെ ചോദിച്ച് കവലകൾ തോറും ഒട്ട മൗലവിമാര് പ്രസംഗിച്ചു നടക്കുന്നത് കേൾക്കലുണ്ട്. എന്താണ് അതിന്റെ അർത്ഥം? ഇർതകബ്തുവിന്റെ അർത്ഥം എന്താണ്? ഞാനതാ ടി വി ഉസ്താദിനൊരു അടി കൊടുത്തു, അതല്ലെങ്കിൽ ഞാനൊന്ന് കാര്യത്തിൽ സംസാരിച്ചു, അപ്പൊ എനിക്ക് തോന്നി പടച്ചോനെ ഞാൻ ചെയ്തത് തെറ്റായി. ഉടനെ തന്നെ ഞാൻ വിളിച്ചിട്ട് ഉസ്താദിനോട് പറയാണ്, സഖാഫ് ഉസ്താദിനോട് പറയാണ്, അല്ലെങ്കിൽ മറ്റുള്ള ആരെങ്കിലും ഞാൻ വേദനിപ്പിച്ചവരോട് പറയാണ്, എനിക്ക് പൊരുത്തു തരണം, എനിക്ക് പൊരുത്തപ്പെട്ടു തരണം. അതാണ് നമ്മൾ പറയുന്നത്. നമ്മൾ തെറ്റ് ചെയ്യുന്നത് ഹുജ്റത്ത് ശരീഫിൽ കടന്നുകൊണ്ട് കണ്ടിട്ട് ഹബീബായ തങ്ങളെ വേദനിക്കുന്നുണ്ട്, വിഷമിക്കുന്നുണ്ട്. പൊരുത്തം ചോദിക്കാണ് നബിയേ, ഞങ്ങൾ ഒരുപാട് തെറ്റുകുറ്റങ്ങൾ ചെയ്യുന്നുണ്ട്. അങ്ങയുടെ ഉമ്മത്തീങ്ങളിൽപ്പെട്ട ഞങ്ങൾ ചെയ്യുന്ന തെറ്റ് ഞങ്ങൾക്ക് പൊരുത്തപ്പെട്ട് തരണേ നബിയേ എന്ന് ചോദിക്കുന്ന വരിയാണത്. എന്റെ പ്രിയപ്പെട്ടവരെ, ഹബീബായ തങ്ങളെ ഓർത്തുകൊണ്ട് നമ്മൾ കരയണം. മുത്തായ തങ്ങൾക്ക് വേണ്ടി ഒരു കണ്ണുനീർ റബീഉൽ അവ്വൽ തീരുമ്പോഴേക്ക് നമ്മുടെ കണ്ണിൽ നിന്ന് പൊയ്ക്കാൻ നമുക്ക് കഴിയണം. അങ്ങനെ ഒരു കണ്ണുനീർ നമ്മുടെ കണ്ണിൽ നിന്ന് വന്നാൽ നമ്മൾ വിജയിക്കുമെന്ന കാര്യത്തിൽ സംശയമില്ല. ഹബീബായ തങ്ങളെ മുമ്പില് മുത്തായ തങ്ങൾക്ക് വേണ്ടി കരഞ്ഞവർ ആരും തന്നെ പരാജയപ്പെട്ടിട്ടില്ല. ഹബീബിന്റെ മുമ്പിൽ വന്നുകൊണ്ട് കരഞ്ഞവർ അവർക്കൊക്കെ അല്ലാഹുവിന്റെ ഹബീബ് സ്വർഗം കൊടുത്തിട്ടുണ്ട്. എത്ര ജീവജാലങ്ങളുടെ കഥയുണ്ട്, എത്ര സ്വഹാബാക്കളുടെ കഥയുണ്ട്, എത്ര എത്ര മഹാന്മാര് അങ്ങനെ സ്വർഗം നേടിയെടുത്ത ചരിത്രങ്ങളുണ്ട്. ജീവജാലങ്ങൾക്ക് പോലും അല്ലാഹുവിന്റെ ഹബീബ് സ്വർഗം കൊടുത്തിട്ടുണ്ട്. മുത്തായ തങ്ങളുടെ പേര് നടന്ന, അവിടെ ചുമന്നു നടന്ന ഒട്ടകം, കശുവ എന്ന പേരുള്ള ഒട്ടകം, ആ ഒട്ടകം സ്വർഗത്തിലാണ്. അതുപോലെ തന്നെ ഒറ്റ രാത്രി ഹബീബായ തങ്ങളെ ഇസ്രാ മിഅ്റാജിന്റെ യാത്രയിൽ കൊണ്ടുപോയ ബുറാഖ് എന്ന് പറയുന്ന വാഹനം, ആ വാഹനം മുത്തിന്റെ കൂടെ സ്വർഗത്തിലാണ്. മക്കയിൽ തിരിച്ചു വന്ന് കൊണ്ടെന്നാക്കി ഹബീബായ തങ്ങളതിന്റെ മുകളിൽ നിന്നിറങ്ങിയിട്ട് അങ്ങ് പോകാൻ നിൽക്കുമ്പോ ബുറാഖ് കരയുകയാണ്. എന്തിനാണ് കരയുന്നത് എന്ന് മുത്തായ തങ്ങൾ ചോദിച്ചപ്പോ ബുറാഖ് ചോദിച്ചല്ലോ, നബിയേ, ബുറാഖ് കരയുകയാണ്. കരഞ്ഞുകൊണ്ട് പറഞ്ഞു, നബിയേ, ഞങ്ങളെ മറക്കോ, എന്നെ മറക്കുമോ നബിയേ എന്ന് ചോദിക്കുകയാണ്. ഹബീബായ തങ്ങൾ പറയാണ്, ഇല്ല, നമ്മൾ ഒരുമിച്ച് സ്വർഗത്തിലാണ്. നോക്കുങ്ങള്, അതാ ഹബീബിന്റെ മുമ്പിൽ ഒന്ന് കരഞ്ഞപ്പോഴേക്ക് മുത്തായ തങ്ങള് സ്വർഗം കൊടുക്കുകയാണ്. അങ്ങനെ എത്ര ജീവജാലങ്ങള്, ജീവനില്ലാത്ത നമ്മൾ, ജീവികളില്ലാത്ത വൃക്ഷങ്ങൾ ഹബീബിന് വേണ്ടി കരഞ്ഞില്ലേ? ഹുദൈബിയ സന്ധി എന്ന് പറയുന്ന ചരിത്രത്തിലെ സ്ഥാനം പിടിച്ച സന്ധിയാണ് ഹുദൈബിയ സന്ധ്യ. ആ സന്ധി നടന്നതില്ല ഒരു വൃക്ഷത്തിന്റെ ചുവട്ടിലാണ്. ആ വൃക്ഷത്തിന്റെ ചുവട്ടിൽ വെച്ചുകൊണ്ട് ഹബീബായ തങ്ങള് സ്വഹാബാക്കൾക്ക് സ്വർഗം കൊടുത്തപ്പോ ആ വൃക്ഷമങ്ങ് കരയുകയാണ്. വൃക്ഷത്തിനെ തലോടിക്കൊണ്ട് എന്തിനാണ് കരയുന്നത് എന്ന് ചോദിച്ചപ്പോ വൃക്ഷം പറഞ്ഞല്ലോ, നബിയേ, നിങ്ങൾ അനുചരന്മാർക്കൊക്കെ നിങ്ങൾ സ്വർഗം കൊടുത്തു, എനിക്കുമുണ്ടോ സ്വർഗമെന്ന് ചോദിച്ചിട്ടാണ് ആ വൃക്ഷം കരയുന്നത്. ഉടനെ തന്നെ അല്ലാഹുവിന്റെ ഹബീബ് ആ വൃക്ഷത്തിന് സ്വർഗം കൊടുക്കുകയാണ്. വൃക്ഷങ്ങളും ജീവജാലങ്ങളൊക്കെ അള്ളാന്റെ ഹബീബിനോട് സംസാരിച്ചതും സങ്കടപ്പെട്ടതും നമ്മളൊക്കെ അശറത്തൽ ബൈത്തിൽ ചെല്ലലുണ്ടല്ലോ.
وتذلل بين يديك واستجارك يا حبيبي عندك الذي النفور. മാൻപേടകൾ അള്ളാന്റെ ഹബീബിനോട് സങ്കടം പറഞ്ഞിട്ടുണ്ട്. ഒട്ടകങ്ങൾ മുത്തായ തങ്ങളോട് സങ്കടം പറഞ്ഞിട്ടുണ്ട്. കല്ലുകളും പാറകളും മണൽത്തരികളും ഹബീബായ തങ്ങൾക്ക് വേണ്ടി കരഞ്ഞിട്ടുണ്ട്. അല്ലാ, വിവേകബുദ്ധിയുള്ള വിശേഷണമുള്ള എല്ലാ സുഖങ്ങളും സന്തോഷങ്ങളും തന്ന നമുക്കല്ലാന്റെ ഹബീബിന് വേണ്ടി കരയാൻ നമ്മൾ സമയം കണ്ടെത്തിയിട്ടില്ല എങ്കിൽ നാളെ ഹബീബിന്റെ ശഫാഅത്തിൽ നമുക്ക് പെടാൻ പറ്റൂല. കാരണം ഹബീബ് നമ്മളെ നന്നായി സ്നേഹിക്കുന്നുണ്ട്. അപ്പൊ ചെറിയ സ്നേഹമെങ്കിലും തിരിച്ചു കൊടുക്കണം. ഹബീബ് സ്നേഹിക്കുന്നുണ്ട് എന്ന് വെറുതെ പറഞ്ഞതല്ല. ലഖദ് ജാഅക്കും റസൂലുൻ മിൻ അൻഫുസികും അസീസുൻ അലൈഹി മാ അനിത്തും ഹരീസുൻ അലൈക്കും ബിൽ മുഅ്മിനീന റഊഫുർ റഹീം. അതിൽ ഹരീസ് എന്ന പദം കാണാം. ഹരീസിന്റെ അർത്ഥം അലച്ച എന്നാണ്. അലച്ച എന്ന് പറഞ്ഞ വല്ലാത്ത അലച്ച. ഹബീബായ തങ്ങൾക്ക് നമ്മോട് വല്ലാത്ത അലച്ചയാണ്. ആ അലച്ച എന്താണ് ഹബീബിനുള്ളത്? നമ്മുടെ ഹബീബിനെ സ്നേഹിക്കുമ്പോ, മുത്തായ തങ്ങളെ സ്നേഹിക്കുമ്പോ ഹബീബിന്റെ സ്നേഹം നമുക്ക് തിരിച്ചു കിട്ടും. നാളെ ഖബറിലും ആഖിറത്തിലും നമുക്ക് രക്ഷപ്പെടാൻ പറ്റും. സൗബാൻ തങ്ങൾ ചോദിച്ചില്ലേ, നബിയേ എനിക്കൊരു സങ്കടമുണ്ട് നബിയേ. ആരാണ് സൗബാൻ? അഞ്ച് വക്തും പള്ളിയിൽ വന്നുകൊണ്ട് അള്ളാന്റെ ഹബീബിന്റെ മുഖത്തേക്ക് നോക്കിയിട്ട് കരയുന്ന സ്വഹാബിയാണ് സൗബാൻ. ആ സൗബാൻ റളിയല്ലാഹു അൻഹു കുറച്ചു ദിവസം മദീനയിൽ നിന്ന് മറ്റൊരു നാട്ടിലേക്ക് ദീനീ പ്രബോധനവുമായി ഹബീബായ തങ്ങൾ പോയപ്പോ തിരിച്ച് മദീനയിലേക്ക് വന്ന നബി തങ്ങൾ സൗബാനെ കണ്ടപ്പോ സൗബാനോട് ചോദിച്ചു, മോനെ നിനക്കെന്ത് പറ്റി? നീ മെലിഞ്ഞു പോയിട്ടുണ്ടല്ലോ, നിന്റെ കളറ് വ്യത്യാസം വന്നിട്ടുണ്ടല്ലോ, വല്ല രോഗവുമുണ്ടോ എന്ന് ചോദിച്ചപ്പോ എനിക്ക് രോഗമില്ല നബിയേ, പക്ഷേ ഇപ്പൊ എനിക്ക് വല്ലാത്ത ഒരു രോഗം എനിക്ക് പിടികൂടിയിട്ടുണ്ട്. എന്താണെന്ന് ചോദിച്ചപ്പോ നബിയേ, അഞ്ചു പക്ഷ പള്ളിയിലേക്ക് ഞാൻ വരുമ്പോ ആദ്യം എനിക്ക് നിങ്ങളെ കണ്ടതിന് ശേഷമേ എനിക്ക് ഇബാദത്ത് ചെയ്യാനുള്ള ആ ഒരു സംതൃപ്തി കിട്ടുകയുള്ളൂ. ഇപ്പോ കുറച്ചു ദിവസം നിങ്ങളെ കാണാതായപ്പോ ഞാനിരുന്നു കരച്ചിലാണ് നബിയേ. മുത്തായി തങ്ങൾ ചോദിച്ചല്ല, സൗബാനെ ഇപ്പൊ കണ്ടോ, സന്തോഷായോ? ഹബീബായ തങ്ങളോട് പറഞ്ഞു, നബിയെ, എനിക്ക് പ്രശ്നമല്ല, എന്നെ അലട്ടണ പ്രശ്നമതല്ല. കുറച്ചു കഴിഞ്ഞാൽ ഈ സൗബാന് മരണപ്പെട്ടു പോകും. ഈ സൗബാന് മരണപ്പെട്ടു പോയി. അല്ലാ മുത്തായ തങ്ങള്, നിങ്ങളെ സ്വർഗത്തിലെ പ്രത്യേകമായ സ്ഥാനം ജന്നാത്തുൽ ഫിർദൗസിലേക്ക് നിങ്ങൾ പോകും. ഞാൻ ഏതെങ്കിലും താഴെ തട്ടില് സ്വർഗം കിട്ടിയാൽ തന്നെ കിട്ടി എന്ന രൂപത്തിലാണ് സൗബാന്റെ ജീവിതം. എനിക്ക് സ്വർഗത്തിൽ അങ്ങേ കാണാൻ വല്ല ചാൻസുമുണ്ടോ നബിയേ എന്നാണ് ചോദ്യം. അതാ മുത്തുനബി തങ്ങൾ മൗനം പാലിച്ചു. പിന്നീട് വിശുദ്ധ ഖുർആനിന്റെ ആയത്തിറങ്ങി. ഹബീബായ തങ്ങളെയും അള്ളാഹുവിനെയൊക്കെ സ്നേഹിച്ചവർ അവർ സ്വർഗത്തിലെ കൂട്ടുകാരാണെന്നുള്ള ആയത്തം ഇറങ്ങിയപ്പോഴാണ് ഹബീബായ തങ്ങളെ സൗബാനോട് പറയുന്നത്, മോനെ നീ നന്നായി സ്നേഹിച്ചോ, അനുസരണയുള്ളവനായിക്കോ, അവർ സ്വർഗത്തിലെന്റെ കൂട്ടുകാരാ.
ഇനി നമുക്കുള്ള പ്രതീക്ഷ എന്താ? മുത്തായ തങ്ങളെ ഹദറത്തിലേക്ക് അടുക്കാനുള്ള ഒറ്റ പ്രതീക്ഷയുള്ളൂ. അന്നത്തെ കാലത്ത് ജീവിച്ച സ്വഹാബാക്കൾക്കും ആഖിർ സമാനിൽ ജീവിക്കുന്ന നമുക്കും പ്രതീക്ഷ തരുന്ന തത്തുല്യമായ ഒരു ഹദീസ്, ഔലന്നാസി ബിയൗമിൽ ഖിയാമത്തി അക്തറുഹും അലയ്യ സ്വലാത്ത്. നാളെ ഖിയാമത്ത് നാളിൽ ഹബീബായ തങ്ങളെ അങ്ങയോട് ചേർന്ന് നിൽക്കുന്നവർ, ശ്രേഷ്ഠമാക്കപ്പെട്ടവർ, അങ്ങയുടെ കൂട്ടുകാർ ആരാണെന്ന് ചോദിച്ചപ്പോ ഹബീബായ തങ്ങൾ പറഞ്ഞത്, ധാരാളം സ്വലാത്ത് ചൊല്ലുന്നവരായിരിക്കും എന്റെ കൂടെ നാളെ ആഖിറത്തിൽ എന്റെ കൂടെ ഉണ്ടാകുക.
ഓരോ വക്ത് കഴിയുമ്പോൾ ഒരു ഇരുപത് സ്വലാത്ത് അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലം എന്ന സ്വലാത്ത്, അത് സ്വലാത്തുൽ ഫിർദൗസാണ്. അന്നേരം ശൈഖുനാ സുൽത്താനുൽ ഉലമ ഇജാസത്ത് കൊടുക്കുന്ന സ്വലാത്താണ്. ആ സ്വലാത്ത് എല്ലാ നിസ്കാരത്തിന്റെ ശേഷവും ഒരു ഇരുപത് തവണ നമ്മൾ ചെല്ലുകയാണെങ്കിൽ ഒരു ദിവസം ഒന്നറിയാതെ നൂറ് സ്വലാത്ത് നമ്മുടെ അക്കൗണ്ടിലേക്ക് കൊണ്ടുവരാൻ കഴിയും. അല്ലാഹു തആല അതൊക്കെ തൗഫീഖ് നൽകുമാറാവട്ടെ. ഹബീബിനെ മനസ്സറിഞ്ഞ് സ്നേഹിക്കാൻ, അവിടുത്തെ സ്നേഹം തിരിച്ചു കിട്ടാൻ അല്ലാഹു നമുക്കൊക്കെ ഭാഗ്യം നൽകുമാറാവട്ടെ. യഥാർത്ഥ